ഇന്ന് രാവിലെ പുറത്തേക്ക് വന്നിട്ട് ഇതേപോലെ നോക്കുന്ന ഒരു പതിവുണ്ട് കേട്ടോ. രാവിലെ എണീച്ചിട്ട് കിച്ചണിൽ വന്ന പാടെ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കും. ചിലപ്പോൾ അതിൻ്റെ മേലെ പേരൊക്കെ എഴുതി വെക്കും കേട്ടോ. പണ്ട് നമ്മളെ ഉള്ളൊരു ശീലമാണല്ലോ ചെറുപ്പത്തിൽ, ഈ മഞ്ഞിൻ്റെ ഇതുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഗ്ലാസിൻ്റെ മേലെ നമ്മുടെ പേരൊക്കെ എഴുതി വെക്കുന്നൊരു ശീലം. അതേപോലെ ഒന്ന് പുറത്തേക്ക് നോക്കി കേട്ടോ. അപ്പോൾ സമയം ഏകദേശം എനിക്ക് തോന്നുന്നു 5 മണി 5:30 ആയി. ആ സമയത്തും പുറത്ത് ചെറിയൊരു വെയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വിൻ്റർ കഴിഞ്ഞ് സമ്മർ ഏകദേശം തുടങ്ങിയ സമയമാകുമ്പോഴേക്കും അത്യാവശ്യം പെട്ടെന്ന് വെളി വരുന്നുണ്ട് കേട്ടോ. തണുപ്പാണെങ്കിൽ 7 മണിയായാലും സൂര്യന് വരാൻ ഇത്തിരി മടിയാണ്. അതേപോലെ പെട്ടെന്ന് വൈകുന്നേരം ആവും ചെയ്യും കേട്ടോ. രാത്രി പെട്ടെന്നാവും. പകൽ കുറവാണ് തണുപ്പുള്ള സമയത്ത്. അത് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ചൂടുള്ള സമയത്ത്. അപ്പോൾ കാര്യം പറഞ്ഞ് പറഞ്ഞിതാ മറന്നുപോയി. ഇന്ന് നമ്മുടെ വൻപയർ വെച്ചിട്ടുള്ള എലിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എലിശ്ശേരി മാത്രമേ ഉള്ളൂ കറി. പിന്നെ നമ്മുടെ വാഴപ്പിണ്ടിയുടെ തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എലിശ്ശേരിയുടെ കഴുകുന്നതും താളിക്കുന്നതും മാത്രമായിട്ടേ വീഡിയോ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്കിന് അത് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. എലിശ്ശേരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലേ, പിന്നെ കുഴപ്പമില്ല. എന്നാലും എൻ്റെ എലിശ്ശേരി ഇതാണ് കേട്ടോ. മത്തനിട്ടതും പിന്നെ തേങ്ങ അരച്ച് ചേർത്തതും തേങ്ങ വറുത്തിട്ടതും ഒന്നും വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് മക്കൾസൊക്കെ പോയേട്ടോ. പോയി കഴിഞ്ഞിട്ട് കുറേ ദിവസമായി ഫ്രിഡ്ജിൽ ഇത്തിരി മാങ്ങ ഇരിക്കുന്നത്. ഇപ്പം നല്ല പച്ചമാങ്ങയുടെ സീസണാണ് കേട്ടോ. അപ്പോൾ അത് അച്ചാറുണ്ടാക്കണമെന്ന് കരുതി വെച്ചിട്ട് കുറേ ദിവസമായി. ഇനി അതെടുത്തില്ലെങ്കിൽ അത് പിന്നെ ചീഞ്ഞിട്ട് കളയത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും അച്ചാർ വേണമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിന് മുന്നേ 2 ദിവസം മുന്നേ മുറിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ലപോലെ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടി. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അച്ചാറിടുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മാങ്ങക്ക് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ക്യാമറ മാറി മാറി വെച്ച് നോക്കുന്നുണ്ട്, ഏത് സ്ഥലത്ത് വെച്ചാലാണ് കറക്റ്റായിട്ട് വീഡിയോ കിട്ടുമോ എന്നുള്ളതിലാണ് ഞാൻ ക്യാമറ മാറി മാറി വെച്ച് നോക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇതാ മുളക് പൊടിയും നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ കൂടുതലിടുന്നത്. കാശ്മീരി മുളക് പൊടിയും നമ്മുടെ മഞ്ഞൾപ്പൊടിയും പിന്നെ എല്ലാവർക്കും അറിയുന്ന തന്നെ ഉലുവപ്പൊടിയും കായപ്പൊടിയും ഈ പൊടികളൊക്കെയാണ് ഇടുന്നത്. പിന്നെ ഉപ്പ് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന രീതി തന്നെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. പക്ഷേ ഓയിൽ ഞാൻ കുറേ ഇടാറില്ല. നോർമലി കുറച്ചിട്ടിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ കുറച്ചിട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല, മോശമാകത്തില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഇതാ ഫ്രിഡ്ജിൽ വെക്കുവാണ്. ഫ്രിഡ്ജിൽ വെക്കാനാണ് ഞാൻ ഓയിൽ കുറച്ച് ചേർത്തത്. അങ്ങനെ മുളക് പൊടികളൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് മാങ്ങ ഇടണം കേട്ടോ. അപ്പോൾ ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ അതിലേക്ക് ഇട്ടു. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കേട്ടോ. മിക്സ് ചെയ്തിട്ട് പിന്നെന്താ, മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിനു മുന്നേ ഇത്തിരി വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞ് അത് മറന്നുപോയി, വിനാഗിരിയുടെ കാര്യം പറയാൻ മറന്നുപോയി. വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഞാനതിലേക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഇടുന്നത് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല കുറേ ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ മാങ്ങ അച്ചാർ ഇതാ ഞാൻ കുറച്ച് ദിവസം മുന്നെയാണ് കേട്ടോ തീർന്നത്. ഫ്രിഡ്ജിൽ വെച്ചാൽ മോശമാകത്തുമില്ല, അത് നല്ലപോലെ മാങ്ങയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഞാൻ കരുതി ഇപ്പോൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3-4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ മാങ്ങ കിട്ടുന്ന സീസണിൽ ഇതേപോലെ ഇട്ട് വെക്കാറാണ് കേട്ടോ പതിവ്. കഴിഞ്ഞ വർഷത്തെ മാങ്ങ അച്ചാർ തീർന്നതേ ഉള്ളൂ. അപ്പോൾ മുളക് പൊടിയിട്ട് ഇത്തിരി സിറുക്കിയൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇതേപോലെ മിക്സ് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾസൊന്നുമില്ല, അവർക്കൊക്കെ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കും. അപ്പോൾ അച്ചാറുണ്ടാക്കി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയാം കേട്ടോ. ഇതാ നല്ലപോലെ മിക്സ് ചെയ്ത് മുളക് പൊടിയൊക്കെ കറക്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഞാൻ തന്നെ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ദേവമ്മ വന്നു. ദേവമ്മ വന്നിട്ട് ദേവമ്മനെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ചിരിയൊക്കെ ചിരിച്ചു. അത് കഴിഞ്ഞിതാ എല്ലാവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാൻ പോവാണ്. ഇത്തിരി ചോറും കുറേ കറികളും, അതാണ് എൻ്റെ സ്റ്റൈല്. കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എലിശ്ശേരിയും പിന്നെ നമ്മുടെ വാഴപ്പിണ്ടിയും. അപ്പോൾ നവരാത്രി ആയതുകൊണ്ട് തന്നെ നോൺ വെജ് ഇല്ല കേട്ടോ. നവരാത്രി വ്രതം തുടങ്ങിയല്ലോ. അപ്പോൾ നോൺ വെജ് വെക്കാറുമില്ല, എല്ലാവരും ഫാസ്റ്റിങ്ങിലാണ്. പിന്നെ നമ്മുടെ അച്ചാറും അതൊക്കെ കൂട്ടിയിട്ടൊരു എന്താ പറയണ്ടേ നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മുടെ വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ എഴുതണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേവമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ കഴിച്ചപ്പോൾ ദേവമ്മ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
നോക്കിയേ, ഇതാ ഇത് ഓർബീസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് ഞാനിത് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടും. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ടൈ ചെയ്യും.
ഇത് നീ എന്നിട്ട് ബേബി പാൽ കുടിക്കുന്ന പോലെ നീ അത് കുടിക്കുക?
എന്നിട്ട് ഇല്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്കിഷ് ചെയ്തിട്ട് കളിക്കും.
പിന്നെ അതിൻ്റെ ഉള്ളിൽ തേങ്ങ ഇട്ടിനാ?
ഇല്ല, ഇത് മറ്റേ ഓർബീസാ. ഞാൻ ഇപ്പം പറഞ്ഞിട്ടില്ല ഓർബീസ്.
ഓർബീസ് എന്ന് പറഞ്ഞാ?
മറ്റേ ബോൾ പോലത്തെ സാധനമില്ലേ, ജെലി ബോൾസ്.